സ്റ്റോറി പ്രണയിനി. പ്രസന്റേഷൻ ഫസ്നഫസൽ. എഡിറ്റിംഗ് ഫസലുദ്ദീൻ VI. പ്രണയം.
അമ്മേ! ഉമ്മറത്തേക്കിറങ്ങിയ ജതിൻ തിണ്ണയിലിരിക്കുന്ന ആളെ കണ്ട് പേടിച്ചു. എന്താടാ? മുഖം എന്താ ചിറ്റ ഇങ്ങനെ? ഇത് ഫേസ് പാക്ക് ഇട്ടതാ, മുഖം തിളങ്ങാൻ വേണ്ടി. പാക്കോ? ആ, അതുല്യ മോള് ചെയ്തു തന്നതാ. അതുല്യയുടെ പേര് പറയുമ്പോൾ സ്നേഹം ഒഴുകുകയാണ് ചിറ്റക്ക്. ജതിൻ യാന്ത്രികമായി തലയാട്ടി പുറത്തേക്കിറങ്ങി. അയ്യോ അമ്മേ! റെഡിയായി ഇറങ്ങിയ ചിഞ്ചും ചിറ്റയുടെ കോലം കണ്ട് പേടിച്ചു. അകത്തെങ്ങാനും പോയിരിക്കാമേ, വെറുതെ മനുഷ്യനെ പേടിപ്പിക്കാൻ. അവൾ ചെരിപ്പിട്ട് കാറിലേക്ക് കയറി. ചിഞ്ചുവിന് ഇനി ഉണ്ടാവാൻ പോകുന്ന കാര്യത്തെക്കുറിച്ച് ആലോചിച്ച് ചെറിയ പേടിയുണ്ടായിരുന്നു. തൻ്റെ കള്ളത്തരങ്ങൾ കണ്ടുപിടിക്കാൻ എപ്പോഴും ഏട്ടനൊരു പ്രത്യേക കഴിവാണ്. പക്ഷേ യാത്രയിൽ ജതിൻ തന്നോടൊന്നും മിണ്ടിയില്ല. വാടക വീട്ടിൽ പോയി ആവശ്യമുള്ള സാധനങ്ങൾ എടുത്തു വരുന്ന വഴി അവൾക്ക് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങിക്കൊടുത്തിട്ടാണ് ജതിൻ വന്നത്. എല്ലാ മാസവും ഏട്ടൻ ഇതുപോലെ കൊണ്ടുപോയി എല്ലാം വാങ്ങിത്തരാറുണ്ട്. പക്ഷേ ആൾ പോയതിൽ പിന്നെ ഇങ്ങനെയൊന്നും ഉണ്ടാവാറില്ല. നമ്മുടെ വീട്ടിൽ പല പ്രശ്നങ്ങളും ഉണ്ടെന്ന് ചിഞ്ചുവിന് അറിയുന്ന കാര്യമല്ലേ? വീടിൻ്റെ മുറ്റത്ത് കാറ് നിർത്തിയ ശേഷം ജതിൻ ചോദിച്ചു. ഞാനും രുതിനും തമ്മിൽ പല വഴക്കുകളും ഉണ്ടായിട്ടുണ്ട്, വീടിനകത്തും പുറത്തും. പക്ഷെ അതൊന്നും ഇന്ന് വരെ വീട്ടുകാരെ മറ്റുള്ളവരുടെ മുമ്പിൽ മോശക്കാരാക്കുന്ന രീതിയിൽ പോയിട്ടില്ല. മനുഷ്യനാ, പ്രണയം എന്ന വികാരം ആരോടും തോന്നാം. പക്ഷേ അതൊരിക്കലും ഒരേ സമയം ഒന്നിൽ കൂടുതൽ ആളുകളോടാവരുത്. ഏട്ടാ, ഞാൻ കൂടുതൽ ന്യായീകരണമൊന്നും വേണ്ട ചിഞ്ചു. ഇതിപ്പോൾ ഈ അടുത്ത കാലത്ത് തുടങ്ങിയ സ്വഭാവമാണെന്ന് എനിക്കറിയാം. പക്ഷേ ഇനിയും അത് തുടരണ്ട, നിർത്തിയേക്കണം ഇന്നത്തോടെ. ഒപ്പം ഇത്തരം ബുദ്ധികൾ പറഞ്ഞു തരുന്ന ആളുകളുമായിട്ടുള്ള കൂട്ടും. മനസ്സിലാവുന്നുണ്ടോ നിനക്ക്? നിനക്ക് എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ അത് എന്നോട് ചോദിക്കാം, അല്ലെങ്കിൽ രുതിനോട്, അല്ലെങ്കിൽ അച്ഛനോട്. അതുകൊണ്ട് കാമുകന്മാരെല്ലാം ഉപേക്ഷിച്ചേക്ക്, ഇതൊന്നും അത്ര നല്ലതല്ല. ജതിൻ കാറിൽ നിന്നും ഇറങ്ങി. പിന്നാലെ നിറഞ്ഞൊഴുകുന്ന കണ്ണുകൾ തുടച്ച ചിഞ്ചു. വീട്ടിൽ കയറുന്നതിന് മുൻപ് അവൾ ഫോണിലെ പല നമ്പറുകളും ബ്ലോക്ക് ചെയ്ത് ഡിലീറ്റ് ചെയ്തു. വാട്സപ്പ് ചാറ്റുകൾ ക്ലിയർ ചെയ്തു. കഴിക്കിട്ട് ഇതെന്താ കുറച്ച് കഴിക്കുന്നേ? ഇത്തിരി കൂടെ ഇട്. അതുല്യ രാത്രി ഭക്ഷണം കഴിക്കാൻ നേരം ഒരു കയ്യിൽ ചോറ് കൂടി ചിറ്റയുടെ പ്ലേറ്റിലേക്ക് വിളമ്പി. അച്ഛനും രുതിനും ഹിമയും എല്ലാം ചിറ്റയുമായി വഴക്കായതിനാൽ അവർക്കതൊന്നും അത്ര ഇഷ്ടാവുന്നുണ്ടായിരുന്നില്ല. അതിനാൽ എല്ലാവരും വേഗം കഴിച്ചെഴുന്നേൽക്കുകയും ചെയ്തു. മോള് പോയി പഠിച്ചു, പരീക്ഷ ആവാറായില്ലേ? അമ്മ പാത്രം കഴുകുന്നവളോടായി പറഞ്ഞു. അതേ മോളെ, മോള് പോയി പഠിച്ചോ, ഇത് ചിറ്റ ചെയ്തോളാം. ചിറ്റ അവളെ നീക്കി നിർത്തി ബാക്കി പാത്രം കഴുകാൻ തുടങ്ങി. കൈ തുടച്ച് അതുല്യ നേരെ റൂമിലേക്ക് നടന്നു.
പൊന്നെ. ജതിൻ അവളെ പിടിച്ച് മടിയിലേക്കിരുത്തി. പഠിക്കാനുണ്ട് ജതിനെ. ഒരു കാര്യം പറയാനായിരുന്നു. സാരമില്ല, പോയിരുന്ന് പഠിച്ചോ. എന്തായാലും കാര്യം പറ. വേണ്ട, നീ പോയി പഠിക്ക്. അത് കുറച്ച് വലിയ കാര്യമാണ്. അതിപ്പോൾ പറഞ്ഞാൽ നിനക്ക് പിന്നെ പഠിക്കാൻ പറ്റില്ല. നീ അത് പറഞ്ഞില്ലെങ്കിൽ എനിക്ക് ഉറങ്ങാൻ പറ്റില്ല. നീ പോയി പഠിച്ചിട്ട് വാ, എന്നിട്ട് ഞാൻ പറയാം. നല്ല ആളാ. ഞാൻ ബുക്കെടുത്താ വാതിൽ കടക്കേണ്ട താമസം നിങ്ങൾ ഉറങ്ങും. ഇല്ലടി, ഞാൻ എൻ്റെ ഭാര്യ പഠിച്ച് തീരുന്ന വരെ ഇവിടെ ഇങ്ങനെ കാത്തിരിക്കാം. നമുക്ക് നോക്കാം. അവൾ ബുക്കെടുത്ത് ഓപ്പൺ ബാൽക്കണിയിലേക്ക് നടന്നു. പഠിക്കുന്നതിനിടയിൽ ഒരു വട്ടം അമ്മയും ചിറ്റയും വന്ന് നോക്കിപ്പോയി. ഹിമചേച്ചി എപ്പോഴോ വെള്ളം കുടിക്കാൻ റൂമിന് പുറത്തേക്ക് വന്നപ്പോൾ തന്നെ കാണുകയും അടുക്കളയിൽ പോയി വരുമ്പോൾ ഒരു കപ്പിൽ കോഫിയും കൊണ്ടുവന്ന് തന്നു. ബേസിക്കലി എല്ലാവരും പാവങ്ങളാണ്. പക്ഷേ ചില സാഹചര്യങ്ങളാണ് മനുഷ്യനെ ക്രൂരനും നിഷ്കളങ്കനുമാക്കുന്നത്. അതിന് ഓരോരുത്തർക്കും അവരുടേതായ കാഴ്ചപ്പാടുകളുമുണ്ട്. നേരം കുറേ ആയതും അതുല്യക്കും മടുത്തു തുടങ്ങി. അവൾ ബുക്ക് അടച്ചു വച്ച് റൂമിലേക്ക് കടന്നു. അവിടെ അവളുടെ പ്രതീക്ഷയെ തെറ്റിച്ചുകൊണ്ട് ജതിൻ അവൾക്കായി കാത്തിരിക്കുന്നുണ്ടായിരുന്നു. ഇതെന്താ ഞാനീ കാണുന്നത്? എൻ്റെ ഭർത്താവ് ഇത്ര നേരായിട്ട് ഉറങ്ങിയില്ലായിരുന്നോ? അവൾ വലിയ അതിശയം പോലെ ചോദിച്ചു. ഇപ്പം മനസ്സിലായില്ലേ എൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി ഉറക്കം കളഞ്ഞിരിക്കാനും എനിക്കറിയാന്ന്? മനസ്സിലായി മനസ്സിലായി. എന്നാ പൊന്നുമോള് പോയി ലൈറ്റ് ഓഫാക്കി വാതിലടച്ചുവിടെ വന്ന് കിടന്നേ. ജതിനേ. അവൾ കണ്ണ് കൂർപ്പിച്ച് നോക്കി. അയ്യോ എടി പാപി, ഞാൻ അത്രക്ക് ദുഷ്ടനൊന്നുമല്ലടി. ഇത്രയും നേരം ഉറക്കമൊഴിച്ചത് അതിനു വേണ്ടിയൊന്നുമല്ല. അതുവേ ഇതുറേ. അവൻ്റെ പറച്ചിൽ കേട്ട് അവൾ വാതിലടച്ച് ലൈറ്റ് ഓഫാക്കി വന്ന് കിടന്നു. ഇനി പറ, എന്താ കാര്യം? നിനക്കറിയുന്ന കാര്യം തന്നെയാ, അനീഷയുടെ. അനീഷയുടെ എന്ത് കാര്യം? അവളെനിക്ക് കുറേ മെസ്സേജ് അയക്കുന്നുണ്ട്, കുറേ വിളിക്കുന്നുമുണ്ട്. അവളുടെ ഇടുപ്പിലൂടെ കൈ ചേർത്ത് തന്നിലേക്ക് അടുപ്പിച്ചുകൊണ്ടാണ് അവൻ്റെ പറച്ചിൽ. അവളെന്തിനാ നിന്നെ വിളിക്കുന്നേ? അവൾക്ക് നിന്നെ ഒന്ന് കാണണമെന്ന്, സംസാരിക്കണമെന്ന്. എന്താ ഞാൻ അവളോട് പറയണ്ടേ? എനിക്കാരെയും കാണണ്ട, ആരോടും സംസാരിക്കാൻ വേണ്ട. അവൻ്റെ നെഞ്ചിലേക്ക് ചേർന്നുകൊണ്ട് അവൾ പറഞ്ഞതും പിന്നെ ഒന്നും ചോദിക്കാൻ ജതിനും തോന്നിയില്ല. രണ്ടുപേരും അങ്ങനെ കിടന്നുറങ്ങി. പിറ്റേന്ന് ക്ലാസ് ഉള്ളത് കൊണ്ട് ജതിൻ രാവിലെ എഴുന്നേറ്റ് റെഡിയായി പോയിരുന്നു. അതുല്യ പഠിപ്പും കുറച്ച് പണികളുമായി വീട്ടിൽ തന്നെ കൂടി. സൂക്ഷിച്ചു പോയിട്ട് വരണ ചിറ്റേ, വെയിലൊന്നും കൊള്ളാൻ നിൽക്കണ്ട. ചെരുപ്പിട്ട് പുറത്തേക്ക് ഇറങ്ങുന്നവരോടായി അതുല്യ പറഞ്ഞു. ശരി മോളെ. ചിറ്റ ഗേറ്റ് കടന്ന് പോയതും അവൾ നേരെ അടുക്കളയിലേക്ക് വന്നു. അമ്മ. അവൾ അമ്മയെ പിന്നിൽ നിന്നും കെട്ടിപ്പിടിച്ചു. ചിറ്റ പോയപ്പോൾ നിനക്ക് എന്നെ മതി അല്ലേ? അയ്യോ, അങ്ങനെയൊന്നും പറയല്ലേ, അമ്മ എൻ്റെ പുന്നാര അമ്മയല്ലേ.
അവൾ അമ്മയുടെ കവിളിൽ പിടിച്ചു വലിച്ചു.
ചിറ്റേ നീ കറക്കിയെടുത്തൊരു പരുവാക്കിയല്ലേ?
പിന്നല്ലാതെ ഈ അതുല്യ ആരാന്നാ വിചാരിച്ചേ?
നീ ഒരുപാട് മാറിപ്പോയി മോളെ. ഇവിടെ വന്ന സമയത്ത് നീ ആരോടും വാ തുറന്ന് മിണ്ടുക കൂടിയില്ലായിരുന്നു. ഇതിപ്പോൾ നീ മാറിയെന്ന് മാത്രമല്ല, എൻ്റെ മോനെ മാറ്റിയെടുത്തു.
അതാണ് ഈ തലയണ മന്ത്രത്തിൻ്റെ പവർ. അമ്മ സമയം കിട്ടുമ്പോൾ ഡാഡിക്കോളിന് കുറച്ച് തലയണ മന്ത്രം ചൊല്ലിക്കൊടുക്ക്. അങ്ങനെയെങ്കിലും എൻ്റെ ഭർത്താവിന് ഇത്തിരി സ്നേഹം കിട്ടട്ടെ. അവൾ പാതി കളിയായും കാര്യമായും പറഞ്ഞു.
ആദ്യം നീ നിന്റെ ഭർത്താവിനോട് പറ, അച്ഛനോട് വന്നൊന്ന് മിണ്ടാൻ. ഇത് രണ്ടും കണ്ട ചന്തയിൽ വച്ച് കണ്ട പരിചയം പോലും കാണിക്കില്ല.
ആയിക്കോട്ടെ, ഞാൻ പറയാം, അവൾ ചിരിയാലെ പറഞ്ഞു. രാവിലത്തെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് അതുല്യ റൂമിലേക്ക് വന്നു. പഠിക്കാനുള്ള ബുക്ക് എടുത്ത് ബെഡിൽ വന്നിരുന്നപ്പോഴാണ് ഫോൺ റിങ് ചെയ്തത്. അതും അറിയാത്ത നമ്പറിൽ നിന്ന്. ഒരു തവണ റിങ് ചെയ്ത് കട്ടായി 2 സെക്കൻഡ് കഴിഞ്ഞപ്പോൾ വീണ്ടും കോൾ വന്നു. അവൾ സംശയത്തോടെ കോളെടുത്തു.
ഹലോ അതുല്യ.
മറുഭാഗത്തു നിന്നുള്ള ശബ്ദം തിരിച്ചറിഞ്ഞതും അവൾ വേഗം കോള് കട്ടാക്കി ആ നമ്പർ കോളിലും വാട്സപ്പിലും ബ്ലോക്ക് ചെയ്തു. പിന്നീട് എത്ര ശ്രദ്ധയോടെ വായിക്കാൻ ശ്രമിച്ചിട്ടും ഒന്നിനും കഴിയുന്നില്ല. അവൾ ദേഷ്യത്തിൽ കണ്ണടച്ച് ബെഡിലേക്ക് കടന്നു. ഉച്ചക്ക് ഫോൺ റിങ് ചെയ്യുന്ന ശബ്ദം കേട്ടാണ് പിന്നീട് അവൾ ഉറക്കം ഉണർന്നത്. നോക്കുമ്പോൾ ചിറ്റയാണ്. മോളെ, നീ ഭക്ഷണം കഴിച്ചോ? കോളെടുത്തതും ചിറ്റയുടെ ചോദ്യം വന്നു. ഇല്ല. അതെന്താ കഴിക്കാത്ത? പഠിക്കുമായിരുന്നോ? അവളൊന്ന് മൂളി. കുട്ടിയുടെ ശബ്ദത്തിൽ എന്താ ഒരു സങ്കടം പോലെ, എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഇല്ല ഇറ്റേ, തോന്നാവും. എന്നാ ശരി മോളെ, വൈകുന്നേരം കാണാം. ചിറ്റ കോള് കട്ടാക്കിയതും അവളുടെ മനസ്സിലെ ഭാരം ഒന്നുകൂടി വർദ്ധിച്ചു. താൻ അവരോട് കാണിക്കുന്ന സ്നേഹം വെറും അഭിനയമാണ്, പക്ഷേ തിരിച്ചു കാണിക്കുന്ന സ്നേഹം സത്യമുള്ളതുപോലെ. അങ്ങനെയാണെങ്കിൽ താൻ ചെയ്യുന്നത് തെറ്റല്ലേ? താൻ പറ്റിക്കുകയായിരുന്നുവെന്ന് ചിറ്റ അറിഞ്ഞാൽ പിന്നെ അവൾക്ക് വല്ലാത്ത കുറ്റബോധം തോന്നി. താൻ ആരെയും ശരിക്കും മനസ്സിലാക്കാത്ത പോലെ തോന്നി. അവൾ ഓരോന്നാലോചിച്ച് താഴേക്ക് ഇറങ്ങി വരുമ്പോഴാണ് അമ്മ മുകളിലേക്ക് വരുന്നത്.
ഞാൻ വിളിക്കാൻ വരുമായിരുന്നു, സമയം ഉച്ചയായി, കഴിക്കാനൊന്നും വേണ്ടേ?
അവൾ അമ്മയുടെ പിന്നാലെ താഴേക്ക് നടന്നു. അമ്മ തന്നെയാണ് കഴിക്കാൻ എടുത്തു തന്നത്. ബാക്കി എല്ലാവരും കഴിച്ചു എന്ന് പറഞ്ഞു. അമ്മ.
എന്താ മോളെ?
ചിറ്റിയുടെ ഹസ്ബൻഡ് എങ്ങനെയാ മരിച്ചേ?
ആക്സിഡൻ്റ് ആയിരുന്നു. അന്ന് ചിഞ്ചു തീരെ ചെറുതാ. ആള് മരിച്ചതിന് ശേഷമാണ് ചേച്ചി ഇവിടേക്ക് വന്നത്. അതുവരെ അധികം ഇവിടേക്കെന്നല്ല, എവിടേക്കും വരാറില്ല. ഇനി എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ വന്നിട്ട് പോകുന്നേ ഉള്ളൂ. ചേച്ചിയുടെ ഭർത്താവ് കുറച്ച് കർക്കശക്കാരനാണെന്ന് അമ്മ പണ്ട് എപ്പോഴോ പറയാറുണ്ട്.
അല്ലാതെ എനിക്കങ്ങനെ അധികം ഒന്നും അറിയില്ല. എന്താ ഇപ്പോൾ ഇങ്ങനെ ഒരു ചോദ്യം?
ഏയ് ഒന്നുമില്ല. അതും പറഞ്ഞവൾ കഴിച്ചെഴുന്നേറ്റു. വൈകുന്നേരം അമ്മയുടെ കൂടെ അടുക്കളയിൽ ചായ വയ്ക്കാനും മറ്റും കൂടി. പക്ഷേ അമ്മ അധിക നേരം അവിടെ ചുറ്റിപ്പറ്റി നിൽക്കാൻ സമ്മതിച്ചില്ല. ചായ കുടിച്ചിട്ട് പോവാൻ പറഞ്ഞുവെങ്കിലും ചിറ്റ കൂടി വന്നിട്ട് മതിയെന്നും പറഞ്ഞ് റൂമിലേക്ക് നടന്നു. എന്തോ താൻ കണ്ടതിലും അറിഞ്ഞതിലും അപ്പുറം എന്തൊക്കെയോ ചിറ്റയിൽ ഒളിഞ്ഞു കിടക്കുന്ന പോലെ. അവൾ റൂമിൽ വന്ന് ബുക്ക് എടുത്തുവെങ്കിലും ഒന്നിനും കഴിയുന്നില്ല. മനസ്സ് വല്ലാതെ അസ്വസ്ഥമാവുകയാണ്. അവൾ ബെഡിൽ വെറുതെ കണ്ണടച്ചു കിടന്നു. അനീഷ, ആ ഒരു വ്യക്തിയും അവരുടെ ഓർമ്മകളും അവളെ വല്ലാതെ അസ്വസ്ഥതപ്പെടുത്തി. താൻ പഴയ ചിന്തകളിൽപ്പെട്ട് പോകുമോ എന്ന ഒരു പേടിയും അവളിൽ നിറഞ്ഞു. അതേ നിമിഷം തൻ്റെ ഇടുപ്പിലൂടെ ആരോ ചുറ്റിപ്പിടിക്കുന്നതും കഴുത്തിൽ മുഖം ചേർക്കുന്നതും അവൾ അറിഞ്ഞു.
എന്താ കണ്ണടച്ചു കിടന്നൊരാലോചന?
പറയുന്നതിനൊപ്പം അവൻ്റെ ചുണ്ടുകൾ അവളുടെ കഴുത്തിലൂടെ അലഞ്ഞു.
എൻ്റെ ഒരു ഭർത്താവിനെ കുറിച്ചാ. ഒരു ഭർത്താവോ? അപ്പോൾ നിനക്ക് മൊത്തം എത്ര ഭർത്താവുണ്ട്?
നീ സമ്മതിക്കുവാണെങ്കിൽ എത്ര വേണമെങ്കിലും ആവാം.
അയ്യടി, അവളുടെ ഒരു ആഗ്രഹം നോക്ക്.
പറയുന്നതിനൊപ്പം അവൻ്റെ കണ്ണുകൾ അവളുടെ മുഖത്തൂടെ ഓടി നടന്നു. പോയി കുളിച്ച് ഫ്രഷായിട്ട് വാ, ഞാൻ ചായ എടുത്തു വയ്ക്കാം.
എനിക്കിപ്പോൾ ചായ വേണ്ടെങ്കിലോ?
അവളുടെ ചുണ്ടിലൂടെ വിരലോടിച്ചുകൊണ്ടാണ് അവൻ്റെ പറച്ചിൽ.
വേണ്ടെങ്കിൽ കുടിക്കണ്ട. ഇതിനെ എല്ലാത്തിനും കൂടി ഞാൻ എക്സാം കഴിഞ്ഞിട്ട് തരുന്നുണ്ട്.
അവൾ പോകുന്നത് കണ്ടവൻ വിളിച്ചു പറഞ്ഞു. അയ്യോ, ഞാൻ പേടിച്ചു പോയി. അവൾ പുച്ഛത്താലെ പറഞ്ഞ് പുറത്തേക്ക് പോയി.
ഏട്ടാ, ഞാൻ ക്ഷമയുടെ നെല്ലിപ്പലകയും കഴിഞ്ഞ് ഞാൻ നിൽക്കുക ഹിമ. ഇനിയും എനിക്ക് വയ്യ. പലരും പറഞ്ഞിട്ട് ഞാൻ വിശ്വസിച്ചില്ല. ഏട്ടാ, ഞാനൊന്നും ചെയ്തിട്ടില്ല. നീ എന്നെ ഇനിയും പൊട്ടനാക്കാൻ നോക്കണ്ട.
അവൻ കാറിൽ നിന്നും ഇറങ്ങി ദേഷ്യത്തിലകത്തേക്ക് കയറി.
ഞാൻ പറയുന്നൊന്ന് കേൾക്കേട്ടാ. എനിക്കൊന്നും കേൾക്കണ്ട.
സ്റ്റെയർ കയറി ദേഷ്യത്തിൽ പോകുന്നവനെ നോക്കി ഹിമ ദയനീയമായി നിന്നു. ഇന്ന് രാവിലെ വരെ അടയും ചക്കരയായിരുന്നല്ലോ, ഇപ്പെന്താ രണ്ടും അടിച്ചു പിരിഞ്ഞോ? ചിറ്റ ആരോടെന്നില്ലാതെ പറഞ്ഞതും അവരെ ദേഷ്യത്തിലൊന്ന് നോക്കിക്കൊണ്ട് ഹിമ റൂമിലേക്ക് നടന്നു.
അമ്മയ്ക്കിതെന്താ സ്വന്തം കാര്യം നോക്കി നടന്നൂടെ?
ചിറ്റയ്ക്ക് ഓപ്പോസിറ്റ് ഫോൺ നോക്കിയിരിക്കുന്ന ചിഞ്ചു പറഞ്ഞു. നീ എന്നെ പഠിപ്പിക്കാനൊന്നും വരണ്ട മോളെ, നീ ആ ചായട്രേ അവളുടെ കയ്യിലേക്ക് കൊടുക്ക്, ബാക്കി അവൾ ചെയ്തോളും. ഒരു പണിയുമില്ലാതെ വെറുതെ ഇരിക്കുകയല്ലേ. ചായയുമായി വരുന്ന അതുല്യയോട് ചിറ്റ പറഞ്ഞു. എനിക്കങ്ങ് വയ്യ.
അതെന്താ നിന്റെ കയ്യിലെ വള ഊരിപ്പോവോ എന്തെങ്കിലും ജോലി ചെയ്താ? ആ കുട്ടിക്ക് പരീക്ഷ ഉള്ളതാ, നീ ഇവിടെ വെറുതെ ഇരിക്കുകയല്ലേ. അപ്പോൾ ഇനി മുതൽ നീ അടുക്കളയിൽ കയറണം. ചിറ്റ പറഞ്ഞതും ചിഞ്ചുവിൻ്റെ മുഖം മാറി. ഞാൻ ചെയ്തോളാം ചിറ്റേ. നീ വലിയ നല്ല പുള്ളി കളിക്കല്ലേ, ഒരു മരുമകൾ വന്നിരിക്കുന്നു. അതുല്യയെ ദേഷ്യത്തിലൊന്ന് നോക്കിക്കൊണ്ട് അവൾ ട്രേ വാങ്ങി അകത്തേക്ക് നടന്നു. ഓരോ ദിവസവും കഴിയുന്തോറും പെണ്ണിന് അഹങ്കാരം കൂടി വരിക. കഴിഞ്ഞ പരീക്ഷയ്ക്ക് 2 വിഷയത്തിലാണ് തോറ്റിരിക്കുന്നത്. കാര്യം എന്തൊക്കെ പറഞ്ഞാലും ജതിനുള്ളപ്പോൾ അവൾ രണ്ടക്ഷരം പഠിക്കുമായിരുന്നു. ഇപ്പം അവൾക്ക് ഏത് സമയവും ഫോൺ നോക്കിയിരിക്കലാം. ചിറ്റ എന്തോ ആലോചനയിൽ പറഞ്ഞു. ഞാൻ സംസാരിക്കണോ അവളോട്? ഏയ് വെറുതെയാ, ഒരു കാര്യമില്ലെന്നേ. എന്ത് പറഞ്ഞാലും അവൾക്ക് ദേഷ്യ. ഞാൻ പോയി വിളക്ക് വെക്കട്ടെ. ഒരു നിശ്വാസത്തോടെ ചിറ്റ എഴുന്നേറ്റ് പോയി. തുടരും.